നമ്മൾ സമചതുര സ്തൂപികയെ പറ്റിയാണ് ചർച്ച ചെയ്തുകൊണ്ടുണ്ടായത്. ഇനി നമ്മൾ അടുത്തൊരു ഘനരൂപത്തെ പറ്റിയാണ് പഠിക്കുന്നത്. വൃത്തസ്തൂപിക എന്നാണ്. വൃത്തസ്തൂപിക, വൃത്തസ്തൂപികാകൃതിയിലുള്ള വസ്തുക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വൃത്തസ്തൂപിക എന്ന് പറയുമ്പോൾ അതിനൊരു ശീർഷം മാത്രമേ ഉള്ളൂ. പാദം എന്ന് പറയുന്നത് വൃത്താകൃതിയാണ്. നമ്മൾ നേരത്തെ സമചതുര സ്തൂപിക പറയുമ്പോൾ ആദ്യം നമ്മൾ പഠിച്ചത് ഒരു സമചതുരവും നാല് ഒരേപോലെയുള്ള സമപാർശ്വ ത്രികോണങ്ങളും ചേർത്ത് വെച്ച് നമുക്കൊരു സമചതുര സ്തൂപിക ഉണ്ടാക്കാം. അതേപോലെ കടലാസ് കൊണ്ട് നമുക്ക് വൃത്തസ്തൂപിക ഉണ്ടാക്കാം. അത് വൃത്താംശം മടക്കിയാണ് വൃത്തസ്തൂപിക ഉണ്ടാക്കുന്നത്. വൃത്താംശം മടക്കി വൃത്തസ്തൂപിക ഉണ്ടാക്കുന്നു. അതായത് പാദം അപ്പോ ഉണ്ടാവില്ല, പാദം ഒരു പിന്നെ പൊള്ളയായ രൂപത്തിലായിരിക്കും. സാധാരണ നമ്മൾ പിന്നെ തൊപ്പിയെല്ലാം ഉണ്ടാക്കുന്ന പോലെ, ബർത്ത്ഡേ തൊപ്പിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ്. നമുക്ക് ആ കടലാസ് നോക്കാം. ഇതൊരു വൃത്താംശമാണ്. ഈ വൃത്താംശത്തിനെ ഇതുപോലെ മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റുന്നു, അല്ലെ? അപ്പൊ വൃത്താംശവും വൃത്തസ്തൂപികയും തമ്മിലൊരു ബന്ധമുണ്ട് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. വൃത്താംശത്തെ മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റുമ്പോൾ വൃത്താംശവും വൃത്തസ്തൂപികയും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധം, ഇത് വൃത്താംശത്തിന്റെ ആരമാണ്. ഇത് ഇവിടുന്ന് വൃത്താംശത്തിന്റെ ആരം. ഈ വൃത്താംശത്തിന്റെ ആരം എന്ന് പറയുന്നത് വൃത്തസ്തൂപികയുടെ ഈ ബിന്ദുവിൽ നിന്ന് ഇങ്ങോട്ടുള്ള അകലമാണ്. ഇത് ചെരിവുയരം എന്നാണ് പറയുക. അപ്പൊ വൃത്താംശത്തിന്റെ ആരം എന്ന് പറയുന്നത് അതിന്റെ ചെരിവുയരമായി മാറുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത് പറയുന്നത് ഈ ചാപനീളം കണ്ടോ? വൃത്താംശത്തിന്റെ ചാപനീളം എന്ന് പറയുന്നത് ഇവിടെ എന്തായി മാറി? ഇതിങ്ങനെ വൃത്താകൃതിയായി മാറിപ്പെടുന്നത്. വൃത്താകൃതിയാണ് അന്ന്. അതായത് വൃത്തസ്തൂപികയുടെ പാദ ചുറ്റളവ് എന്നായി മാറി. അതുപോലെ ഈ വൃത്താംശത്തിന്റെ പരപ്പളവ്, ഈ വൃത്താംശ ഭാഗം മുഴുവനും ഇതിന്റെ വക്രതലമായി മാറുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, ഒരു വൃത്താംശത്തിനെ മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റുമ്പോൾ അതിന്റെ അളവുകൾ തമ്മിൽ ബന്ധമുണ്ട് എന്ന് തിരിച്ചറിയണം. ഈ ബന്ധം നിങ്ങളുടെ മനസ്സിൽ കൃത്യമായി ഉണ്ടാവണം. അപ്പൊ വൃത്ത ഒന്ന് വൃത്താംശത്തിൽ നിന്ന് നമ്മൾ വൃത്തസ്തൂപികയാക്കുമ്പോൾ, മറ്റൊന്നല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കട്ടിയായ വൃത്തസ്തൂപിക മരം മരത്തിനെ ചെത്തിയോ മരം കൊണ്ടോ ലോഹം കൊണ്ടോ വൃത്തസ്തൂപികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ ഒരു ബന്ധം നോക്കുക. ഇതിനൊക്കെ ഈ ബന്ധം നമുക്കൊന്ന് എഴുതാം. ആദ്യം എന്താണ് പറഞ്ഞത്? വൃത്താംശത്തിന്റെ ആരം സമം വൃത്തസ്തൂപികയുടെ ചെരിവുയരം. ഇതാണ് നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട. ആദ്യം നിങ്ങൾ ആദ്യം വൃത്ത ഒരു വൃത്താംശം വരക്കണം. അതിനുശേഷം അതിനെ വൃത്തസ്തൂപികയാക്കി മാറ്റുന്ന രീതിയിൽ വൃത്തസ്തൂപിക വരയ്ക്കുക. അതിനുശേഷം എഴുതുക. ഇങ്ങനെയാണ് എഴുതുന്നത്: ഒരു വൃത്താംശത്തെ മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റിയാൽ, വൃത്താംശത്തെ മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റിയാൽ, അപ്പോഴാണ് ഈ ബന്ധങ്ങളൊക്കെ വരുന്നത്. ഒന്നാമത്തെ ബന്ധം എന്ന് പറയുന്നത് വൃത്താംശത്തിന്റെ ആരം എന്നത് എന്തായി മാറും? വൃത്തസ്തൂപികയുടെ ചെരി ഉയരമായി മാറും. മനസ്സിലായല്ലോ? ഇനി മറ്റൊന്ന്, രണ്ടാമത്തത് വൃത്താം വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് എന്ന് പറയുന്നത് വൃത്താംശത്തിന്റെ പരപ്പളവാണ്. വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് വൃത്താംശത്തിന്റെ പരപ്പളവായി മാറും. മനസ്സിലായല്ലോ? അതാണ് രണ്ടാമത്തെ ബന്ധം എന്ന് പറയുന്നത്. മൂന്നാമത്തത് വൃത്താംശത്തിന്റെ ചാപനീളം എന്നത് വൃത്തസ്തൂപികയുടെ പാദ ചുറ്റളവായി മാറുന്നു. വൃത്താംശത്തിന്റെ ചാപനീളം വൃത്തസ്തൂപികയുടെ പാദ ചുറ്റളവായി മാറുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു വൃത്താംശത്തിന്റെ പരപ്പളവ് എങ്ങനെ കാണാം, ഒരു വൃത്താംശത്തിന്റെ ചാപനീളം എങ്ങനെ കാണാമെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. വൃത്താംശത്തിന്റെ ചാപത്ത് ആരത്തിന് നമ്മൾ ആർ എന്ന അക്ഷരം കൊണ്ട് ഉപയോഗിക്കാം, വലിയ അക്ഷരം ആറ്. അതിന് കേന്ദ്രകോണുണ്ട്. വൃത്താംശത്തിന്റെ കേന്ദ്രകോൺ എക്സ് ഡിഗ്രി ആണെങ്കിൽ എന്തായിരിക്കും ചാപനീളം? എക്സ് ബൈ മുന്നൂറ്റി അറുപത് ഇൻറ്റു ആ എക്സ് ബൈ മുന്നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് പൈ ആർ. ഇവിടെ ആർ എന്നത് വൃത്താംശത്തിന്റെ ആരത്തെ സൂചിപ്പിക്കുന്നു, എക്സ് കേന്ദ്രകോണാണ്. ഇത് വൃത്തസ്തൂപികയുടെ പാദ ചുറ്റളവ്. വൃത്തസ്തൂപികയുടെ പാദം എന്താണ്? വൃത്താകൃതി. വൃത്തത്തിന്റെ ചുറ്റളവ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ വൃത്തത്തിന്റെ ചുറ്റളവ്? രണ്ട് പൈ ആർ ആണ്. അപ്പൊ രണ്ട് പൈ ആർ ആണ് വൃത്തത്തിന്റെ ചുറ്റളവായി മാറുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ എക്സ് ബൈ മുന്നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് പൈ ആർ സമം ഈ രണ്ട് പൈ ആർ മാറി. ഈ ഒരു ബന്ധത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു ബന്ധം കണ്ടെത്താൻ പറ്റും. ഇവിടെ ഈ സമച്ചിഹ്ന സമവാക്യത്തിന്റെ രണ്ട് ഭാഗത്തും രണ്ട് പൈ ഒഴിവാക്കാം. രണ്ട് പൈ ഈ ആറിനെ വലതു ഭാഗത്തേക്ക് കൊണ്ടുപോയാൽ എന്തായി മാറും? എക്സ് ബൈ മുന്നൂറ്റി അറുപത് സമം ആർ ബൈ ആർ എന്ന് കിട്ടുന്നു. ഈ ആർ ബൈ ആർ ഇത് വൃത്തസ്തൂപികയുടെ ആരം വൃത്താംശത്തിന്റെ ആരം. അപ്പോ വൃത്തസ്തൂപികയുടെ ആരം ബൈ വൃത്താംശത്തിന്റെ ആരം സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. ഇതിനെ മറ്റൊരു തരത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ വൃത്തസ്തൂപികയുടെ ആരവും വൃത്താംശത്തിന്റെ ആരവും തമ്മിലുള്ള അംശബന്ധം എക്സ് ബൈ മുന്നൂറ്റി അറുപത് ആയിരിക്കും. മനസ്സിലായല്ലോ? വൃത്ത വൃത്തസ്തൂപികയുടെ ആരവും വൃത്താംശത്തിന്റെ ആരവും തമ്മിലുള്ള അംശബന്ധം എക്സ് ബൈ മുന്നൂറ്റി അറുപത് ആയിരിക്കും. ഇവിടെ എക്സ് എന്നത് കേന്ദ്രകോണാണ്. മുന്നൂറ്റി അറുപതിൽ എത്ര ഡിഗ്രിയാണോ കേന്ദ്രകോണുള്ളത് അതിനനുസരിച്ച് എന്തായി മാറുന്നു? വൃത്തസ്തൂപികയുടെ ആരം മാറുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു വൃത്താംശത്തിന്റെ ആരം എന്ന് പറയുന്നത് എന്താണ്? വൃത്താംശത്തിന്റെ ആരം എന്ന് പറയുന്നത് വൃത്തസ്തൂപികയുടെ ചെരിവുയരാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ നമുക്ക് ഇങ്ങനെയും കൂടി മാറ്റി എഴുതാം. എന്താണ്? ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ്. ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. എന്താണ് ബന്ധം? വൃത്തസ്തൂപികയുടെ ആരവും ചെരിവുയരവും തമ്മിലുള്ള അംശബന്ധം എക്സ് ബൈ മുന്നൂറ്റി അറുപതിന് തുല്യമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. ആർ ബൈ എൽ സമം എക്സ് ബൈ മുന്നൂറ്റി അറുപത്. വൃത്തസ്തൂപികയുടെ ആരവും ചെരിവുയരവും എന്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്? കേന്ദ്രകോണുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതാണ് വൃത്തസ്തൂപികയുടെ വൃത്ത എങ്ങനെ വൃത്താംശത്തിൽ നിന്ന് വൃത്തസ്തൂപികയാക്കി മാറ്റുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇത് കൃത്യമായി പഠിക്കുക.
ഇനി നമുക്കൊരു വൃത്തസ്തൂപിക നോക്കാം. ഒരു വൃത്തസ്തൂപിക, ഞാൻ ഇവിടെ ഒരു വൃത്തസ്തൂപിക വരച്ചിട്ടുണ്ട്. വൃത്തസ്തൂപികയിൽ ഇതാണ് പാദ ആരം ആർ. അപ്പൊ പാദ ആരം സമം ആർ എന്ന് എഴുതാം. പാദാരം സമം ആർ. ഇനി ഉയരം, ഈ ബിന്ദുവിൽ നിന്ന്, ശീർഷത്തിൽ നിന്ന് പാദത്തിന്റെ മധ്യബിന്ദുവിലേക്കുള്ള അകലമാണ് ഉയരം എന്ന് പറയുന്നത്. അത് എച്ച് കൊണ്ട് സൂചിപ്പിക്കാം, എച്ച്. ഇത് ചെറിയ ഉയരമാണ്, എൽ ചെറിയ ഉയരമാണ്. അപ്പൊ ഇവിടെ മൂന്ന് അളവുകളെ പറ്റി നമ്മൾ പഠിക്കുന്നു. എന്തൊക്കെയാണ്? ആരം, ചെരിവുയരം, ഉയരം. ആരം സമം ആർ എന്ന് എഴുതുക, ഉയരം സമം എച്ച് എന്ന് എഴുതുക, ചെരിവുയരം സമം എൽ എന്ന് എഴുതുക. അങ്ങനെയാണെങ്കിൽ ഇവ തമ്മിലൊരു ബന്ധം നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്താണ് ബന്ധം? അവിടെ ഒരു മട്ടത്രികോണം ഉണ്ടാകുന്നു. ആർ എച്ച് എൽ ഇവ ചേർന്ന് ഒരു മട്ടത്രികോണം ഉണ്ടാകുന്നു. നമ്മൾ സമചതുര സ്തൂപികയിൽ രണ്ട് മൂന്ന് മട്ടത്രികോണങ്ങളെ പറ്റി പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മട്ടത്രികോണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മട്ടത്രികോണത്തെ, ആ മട്ടത്രികോണ ബന്ധം നമുക്ക് എഴുതാം. ഏത് ഉപയോഗിച്ചിട്ട്? പൈതഗോറസ് സിദ്ധാന്തം ഉപയോഗിച്ചിട്ട്. ഏത് രണ്ടു വശങ്ങൾ അറിഞ്ഞാൽ മൂന്നാമത്തെ വശം കാണാം, അല്ലെ? ആ ബന്ധം നമുക്ക് എഴുതാം. എന്താണ് ബന്ധം? എൽ സമം root of R square plus H square എന്നും ആർ സമം root of L square minus H square എന്നും എച്ച് സമം root of L square minus R square എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇവിടെ എൽ എന്നത് കർണമാണ്, കർണം എൽ ആണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഇതിന്റെ പരപ്പളവുമായി ബന്ധപ്പെട്ടാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ പാദം, പാദ പരപ്പളവ് നമുക്കറിയാം. പാദം എന്താകൃതിയാണ്? പാദ ചുറ്റളവ് എന്താണ്? രണ്ട് പൈ ആർ. വൃത്തസ്തൂപികയുടെ പാദ ചുറ്റളവ് രണ്ട് പൈ ആർ. വൃത്തസ്തൂപികയുടെ പാദ പരപ്പളവ് എന്തായിരിക്കും? അത് വൃത്തത്തിന്റെ പരപ്പളവ് തന്നെയാണ്. എത്രയത്? Pi R square. അപ്പൊ പാദ പരപ്പളവ് സമം പൈ ആർ സ്ക്വയർ. പാദ പരപ്പളവ് പൈ ആർ സ്ക്വയർ എന്ന് പറയാം. അതേപോലെ വക്രതല പരപ്പളവ് പൈ ആർ എൽ എന്നാണ് ഉപയോഗിക്കുക. ഓർമ്മിക്കുക, ഒരു വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് കാണുന്നത് പൈ ആർ എൽ, അതായത് ആരവും ചെരുവുയരവും ഗുണിച്ചതിനെ പൈ കൊണ്ട് ഗുണിക്കുക. ഇനി കണ്ടുപിടിക്കുന്നതിന്റെ ഉപരിതല പരപ്പളവ്. ഉപരിതല പരപ്പളവ് എന്ന് പറയുമ്പോൾ പുറമേ കാണുന്ന ഭാഗത്തിന്റെ പരപ്പളവാണ് ഉദ്ദേശിക്കുന്നത്. പുറമെ എത്ര ഭാഗമുണ്ട്? വൃത്തസ്തൂപികയ്ക്ക് എത്ര മുഖങ്ങളുണ്ട്? രണ്ടെണ്ണേ ഉള്ളൂ അല്ലെ? ഒന്ന് വക്രതലം, വളഞ്ഞിരിക്കുന്ന വക്രതലം, മറ്റൊന്ന് പാദം. അപ്പൊ ഉപരിതല പരപ്പളവിനെ നമുക്ക് എങ്ങനെ പറയാം? ഉപരിതല പരപ്പളവ് സമം pi R square plus pi R L ആയിരിക്കും. Pi R square plus pi R L എന്ന് എഴുതാം. മനസ്സിലായല്ലോ? അപ്പൊ ഈ pi R square plus pi R എല്ലിനെ വേണമെങ്കിൽ ചുരുക്കി എഴുതാം. പൈ ആർ എന്നത് പൊതുവായുള്ളതാണ്. Pi R into R plus L എന്ന് എഴുതാം. Pi R into R plus L എന്ന് വേണമെങ്കിൽ ചുരുക്കി എഴുതാം. Pi R into R plus L.
ഇനി മറ്റൊന്ന് വ്യാപ്തം. വ്യാപ്തം എന്ന് എഴുതുക നിങ്ങളിവിടെ. വ്യാപ്തം സമം ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. നമ്മൾ നേരത്തെ പഠിച്ചു, ഏതൊരു സ്തൂപികയുടെയും വ്യാപ്തം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്നേ ബൈ മൂന്ന് ഇൻറ്റു പാദപരപ്പളവ് ഇൻറ്റു ഉയരമാണ്. പാദപരപ്പളവ് ഇൻറ്റു ഉയരം. ഇവിടെ പാദപരപ്പളവ് എത്ര? Pi R square. ഇത് എച്ച് ആണ്. ഈ പൈ ആർ സ്ക്വയർ എച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. എന്താ പൈ ആർ സ്ക്വയർ എച്ച് എവിടെയാ കേട്ടത്? ഒരു സിലിണ്ടറിന്റെ വ്യാപ്തമാണ് പൈ ആർ സ്ക്വയർ എച്ച്. അപ്പൊ ഈ വൃത്തസ്തൂപികയിലെ പാദം മാറ്റാതെ തന്നെ ഇതിനെ സിലിണ്ടറാക്കി മാറ്റിയാൽ ആ സിലിണ്ടറിന്റെ വ്യാപ്തം എത്രയായിരിക്കും? പൈ ആർ സ്ക്വയർ എച്ച് ആയിരിക്കും അല്ലെ? അതിന് പാദം മാറ്റുന്നില്ല. തുല്യപാദമുള്ള ഒരു സിലിണ്ടറും തുല്യ പാദവും ഉയരവും തുല്യമായ, അല്ലെങ്കിൽ പാദ ആരവും ഉയരവും തുല്യമായ ഒരു വൃത്തസ്തൂപികയും ഒരു സിലിണ്ടറും ഉണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ സിലിണ്ടറിന്റെ വ്യാപ്തം പൈ ആർ സ്ക്വയർ എച്ച്, വൃത്തസ്തൂപികയുടെ വ്യാപ്തം ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. എന്താണ് അവ തമ്മിലുള്ള ബന്ധം? ആ സിലിണ്ടറിന്റെ വ്യാപ്തത്തിന്റെ മൂന്നിലൊരു ഭാഗമാണ് വൃത്തസ്തൂപികയുടെ വ്യാപ്തം. അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞത് വൃത്തസ്തൂപികയുമായി ബന്ധപ്പെട്ട അളവുകളെ പറ്റിയാണ് പറഞ്ഞത്. വൃത്തസ്തൂപികയുമായി ബന്ധപ്പെട്ട പല അളവുകളുടെ ബന്ധങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ആദ്യ ഭാഗത്ത് നമ്മൾ ഒരു വൃത്താംശം മടക്കി വൃത്തസ്തൂപികയാക്കി മാറ്റുമ്പോൾ ഉള്ള ബന്ധങ്ങളെ പറ്റി പറഞ്ഞു. രണ്ടാമത് വൃത്തസ്തൂപികയുടെ പാദപരപ്പളവ്, വക്രതല പരപ്പളവ്, ഉപരിതല പരപ്പളവ്, വ്യാപ്തം എന്നൊക്കെ ചർച്ച ചെയ്തു. ഇതൊക്കെ പഠിക്കുക, നിർബന്ധമായി നിങ്ങൾ എഴുതി പഠിക്കുക, നിങ്ങൾക്ക് പറയാൻ കഴിയണം.